നമ്മളിപ്പോൾ നിൽക്കുന്ന ലിസ്ബണിലാണ്. ലിസ്ബണിൽ തന്നെ പ്രതി പ്രശസ്തമായിട്ടുള്ളൊരു മോണമെന്റ് ആണിത്. അതായത് ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്നതാണ് വാസ്ബോ വാസ്കോഡഗാമ. വാസ്കോഡഗാമയെ അടക്കിയേക്കുന്ന ഈ സ്ഥലത്താണ്. ഇപ്പൊ വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്നിട്ട് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹം മരണപ്പെട്ടതും അദ്ദേഹത്തെ ഇവിടെ അടക്കുകയും ചെയ്തത്. അപ്പൊ ആ കാണുന്നൊരു മോണമെന്റ് ആയിട്ട് കാണുന്നത് ഇത് വളരെ ഫേമസ് ആണ് നമ്മുടെ. അതുപോലെ തന്നെ അവിടെ കാണുന്ന സ്റ്റാച്യു, ആ ഒരു പാലം, നമ്മുടെ ഷിപ്പ് വന്നത് ആ പാലത്തിനടിയിൽ കൂടാണ്. അപ്പൊ എന്റെ ഫ്രണ്ടിലോട്ട് പോയി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇവിടെ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ തന്നെ ഇന്ന് മൂന്നോളം ഷിപ്പുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള സമയമാണ്. ഓക്കെ, ഇപ്പൊ ഫ്രണ്ടിൽ കാണുന്നതാണ് വാസ്കോഡഗാമ. അതുപോലെ തന്നെ അദ്ദേഹം നാട്ടിലേക്ക് വരുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് ഈ കാണുന്ന ബാക്കിലുള്ളതൊക്കെ. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിലൊരു ഷിപ്പൊക്കെ കാണാം. അതുപോലെ ഇവിടുത്തെ വ്യൂ വളരെ മനോഹരമാണ്. ഇത് കാണിച്ചു തരാം. നമ്മുടെ ഷിപ്പ് ദേ അങ്ങ് കിടപ്പുണ്ട്.